ഞാൻ hairoil സെയിൽ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം എനിക്ക് വീട്ടിലേക്കുള്ള യൂസിന് മാത്രമായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. അങ്ങനെ hairoil hairfall ഉണ്ടായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല ചേഞ്ച് ഫീൽ ചെയ്തിരുന്നു. അതുപോലെ ഹെയറിന് നല്ല സോഫ്റ്റ്നെസ്സും ഗ്രോത്തും ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്കിങ്ങനെ തോന്നി, എങ്കിൽ പിന്നെ അതൊരു ബിസിനസ്സാക്കിയാൽ എന്തുകൊണ്ടും നല്ലതല്ലേ, കാരണം നമുക്കൊരു ഏർണിങ്സും ആവും, അതുപോലെ hairfall ഉള്ളവർക്കൊക്കെ ഒരു യൂസ്ഫുള്ളും ആവും. അങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചപ്പോൾ എൻ്റെ മക്കളായിരുന്നു കേട്ടോ ഇതെനിക്ക് ഏറ്റവും വലിയ സപ്പോർട്ട്. അവർക്കിത് ഉണ്ടാക്കുമ്പോഴാണെങ്കിലും ഈ പ്രൊസീജിയറാണെന്നുണ്ടെങ്കിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവരതിൽ അവരെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പൊക്കെ ചെയ്തു തരാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. അതുപോലെ ഉമ്മയും സിസ്റ്റർ ഉണ്ടാകുമ്പോൾ അവളും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. കാരണം ഇത് അത്യാവശ്യം വലിയൊരു പ്രൊസീജിയർ തന്നെയാണ് നമ്മൾ ഈ ഒരു hairoil ആക്കിയെടുക്കുക എന്നുള്ളത്. ബട്ട് ലാസ്റ്റ് അതിൻ്റെ റിസൾട്ടിലേക്ക് എത്തുമ്പോൾ the effort is totally worth it. ഇപ്പോൾ നമ്മൾ ഒരുപാട് ബോട്ടിൽസ് സെയിൽ ചെയ്തിട്ടോ. നമ്മുടെ ഹെയറിന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു എക്സ്റ്റേണൽ കെയർ തന്നെയാണ് കേട്ടോ ഈ ഒരു hairoil. കാരണം നമ്മളിത് ഇരുപതിലധികം പച്ചമരുന്നുകൾ ചേർത്തിട്ട് അത്രയും പ്യുവറായിട്ടാണിത് മേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഹെയർ നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിലും താരനൊക്കെ മാറാനും hairoil ഒന്ന് യൂസ് ചെയ്ത് നോക്കുക.